നമ്പ്യാരേട്ടാ.
വാ വിനയാ, എന്തെങ്കിലുമൊക്കെ എടുത്ത് കഴിക്കേ.
വേണ്ട വേണ്ട, സിന്ധു അവിടെ എല്ലാം ഉണ്ടാക്കുക. ഞാൻ ഒഴിച്ചു തരാം.
ആ, സ്കൂളൊക്കെ ഇഷ്ടപ്പെട്ടോ? എങ്ങനെയുണ്ട് തന്റെ ജോലി?
നോക്കിക്കോ, 600 കുട്ടികളുള്ള സ്കൂളിൽ എന്റെ കയ്യിൽ വന്നു ചേർന്നത് വെറും 24 കുട്ടികളാണ്. അവരെ ഞാൻ സ്കൂളിന്റെ അഭിമാനങ്ങളാക്കും. അവരാണ് ജീവിതത്തിൽ സമ്പൂർണ്ണ വിജയം വരിക്കാൻ പോകുന്നത്, യഥാർത്ഥ പൗരന്മാരാകാൻ പോകുന്നത്.
ആ ക്ലാസ്സിൽ എനിക്കും ശോശാമയ്ക്കും വന്നിരിക്കാൻ പറ്റുമോ? ഞങ്ങൾക്കും തന്നിൽ നിന്ന് പലതും പഠിക്കാനുണ്ട്.
നമ്പ്യാരേട്ടനക്കിനി എന്തോ പഠിക്കാനാ, എല്ലാം പഠിപ്പിച്ചു തരാൻ ശോശാമ്മച്ചേട്ടത്തി ഇരിപ്പില്ലേ, എന്തോ ഒരു മുതലാ.
വിളവെടുക്കല്ലേ?
കുറച്ച് കടല കൂടെ ഇട്ടെ.
കടല നല്ലതാ.
പിന്നെ കടല ബെസ്റ്റ് അല്ലേ?
ഓ, കടലി നല്ലതാ.
സിന്ധു ഒറ്റയ്ക്കിരിക്കല്ലേ, വിനേന്ദ്രൻ പോതല്ലേ?
ഞാനെങ്ങുമില്ല, അവള് കിടന്നുറങ്ങട്ടെ, അത് കഴിഞ്ഞ് പോവാം.
അതെന്താ അങ്ങനെ?
അവള് കിടന്നുറങ്ങട്ടെ, അത് കഴിഞ്ഞ് ഞാൻ ഒച്ച ഉണ്ടാക്കാതെ ഉണർത്താതെ പോയി കിടന്നോളാം.
അതെന്താ അങ്ങനെ?
എന്നെ കൊണ്ട് വയ്യ, ദിവസവും ദിവസവും.
ഭാര്യയല്ലേ, അവരുടെ അവകാശല്ലേ?
ചേട്ടാ, ഞാൻ എന്തെങ്കിലും ഒന്ന് പറഞ്ഞാ മതി, അപ്പോഴേക്കും അവളങ്ങ് വികാരവതിയാകും. പിന്നെ അറിയാമല്ലോ, അത് അവിടെ ചെന്നേ അവസാനിക്കും. പക്ഷെ ചേട്ടാ, എന്തിനൊരു അളവൊക്കെയില്ല നമ്പ്യാരേട്ടാ.
ഇന്നലെ പാട്ടും ബഹളമൊക്കെ കേട്ടു, എന്തായിരുന്നു?
ഇന്നലെ ഞാനും നല്ല മൂഡിലായിരുന്നു.
ആണോ? ഇവിടെ പറ മോനെ.
ക്ലാസ്സൊക്കെ തുടങ്ങിയ സന്തോഷമല്ലേ? ആ വിശേഷങ്ങളൊക്കെ ഒന്ന് പറയാൻ തുടങ്ങുമ്പോഴേക്കും സിന്ധു എൻ്റെ മാറിലേക്ക് ചാഞ്ഞു. ഇപ്പൊ ഒരു പുതിയ ഹെർബൽ ഷാമ്പു ഇറങ്ങിയിട്ടുണ്ട്, ചെമ്പകപ്പൂക്കൾ കൊണ്ട് മാത്രം ഉണ്ടാക്കുന്നത്.
ഓ,
അതൊക്കെ തേച്ച് കുളി കഴിഞ്ഞ് സിന്ധു ഇങ്ങോട്ട് ഇറങ്ങി വന്നേ ഉള്ളൂ. എന്റെ ചേട്ടാ, അതിന്റെ മണം മൂക്കിൽ അടിച്ചാണ്ടല്ലോ നമ്മുടെ കംപ്ലീറ്റ് ഞരമ്പുകൾ അങ്ങോട്ട് എണീക്കും.
പിന്നെ എന്തിനാ എങ്ങനെയാ നല്ല ലാളനയൊക്കെ കൊടുത്ത ശേഷാണല്ലോ അല്ലേ?
നല്ലോണം ലാളിപ്പിച്ചിട്ടാ.
എങ്ങനെ?
എങ്ങനെയാന്ന് വെച്ചാല്, ആ കൈ ഇങ്ങോട്ട് തന്നെ. അതെ, ഈ കയ്യിൽ നമ്മളിങ്ങനെ പിടിച്ചൊക്കെ ഞെക്കിയാലേ അവര് വിചാരിക്കും നമ്മൾ ഏതാണ്ട് തിരുമുകാരാണ്. ഇതൊരു പൂവായിട്ട് വിചാരിക്കണം. എന്നിട്ട് ഇങ്ങനെ മൃദുലമായിട്ട് തടകണം.
ഓ, ഏ
സ്പീഡ് ഒട്ടും കൂട്ടരുത്, ഒരേ താളത്തിൽ താളത്തിൽ.
ഓ,
അപ്പൊ സ്നേഹപൂർവം എന്തെങ്കിലുമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കണം.
ഇങ്ങനെയൊക്കെ ഉണ്ട് ഇതിലല്ലേ?
പിന്നെ കൈയൊരു തുടക്കം മാത്രമാണ്, പിന്നെ പല സ്ഥലത്തും പോണം.
എവിടെ?
മുഖത്ത്, ചുണ്ടത്ത്, ചെവിയില്. സിന്ധുവിന് ഏറ്റവും ഇഷ്ടമുള്ള സ്ഥലം എന്താ? ഇവിടെ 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 ഇവിടെ, ഈ കഴുത്തിന്റെ അവിടെ.
ഈ സമയത്ത് പുരുഷന് 4 കൈകൾ ഉണ്ടായിരുന്നെങ്കിലെന്ന് അവരാഗ്രഹിച്ചു പോകും.
ഞാനിപ്പ ആഗ്രഹിച്ചുള്ളൂ ഇങ്ങനെ. വിനയേന്ദ്ര കൊള്ളാം, വിടണ്ട, ഇങ്ങനെ തന്നെ ഇങ്ങട് മുമ്പോട്ട് പോട്ടെ. പറ, പിന്നെ പറ.
പിന്നൊന്നുമില്ല, സിന്ധു ഉറങ്ങിക്കാണോ? അയ്യോ ഞാൻ പോണു.
ഛേ, എവിടെ ഉറങ്ങാൻ? മണി 9:30 ആയുള്ളൂ. വിനയേന്ദ്ര, ഇങ്ങനെയുള്ള വിഷയങ്ങളിൽ മടി കാണിക്കരുത്. ഈ പ്രായം കഴിഞ്ഞ പിന്നെ ഒന്നും നടക്കില്ല.
അബദ്ധം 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 നമ്പ്യാരേട്ടാ, ഇതിന് പ്രായമൊന്നുമില്ല, മനസ്സാണ്.
ഉവ്വോ
മനസ്സാഗ്രഹിക്കുന്ന പോലെ കാര്യങ്ങൾ നടക്കും.
ഉവ്വോ
ആ, പ്രായമാകുമ്പോ വെറുതെ ഓരോന്ന് സങ്കല്പിച്ചുണ്ടാക്കുന്നതല്ലേ. എപ്പോഴും ഒരു 25-കാരനാണെന്നുള്ള ചിന്ത മനസ്സിൽ വേണം.
ഉവ്വോ.
പ്രായത്തിന്റെ കാര്യം ഇവിടെ, അല്ലാതെ നമ്പ്യാരേട്ടന് വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ.
ഏയ്, പക്ഷെ പഴയ പോലെ ആ പിക്കപ്പ് കാണില്ല.
ചുമ്മാ തോന്നലാണ്. ഇങ്ങനെയുള്ള കാര്യമൊന്നും മനസ്സിലോട്ട് കേറ്റരുത്. ശോശാമ്മ ചേച്ചിക്ക് എപ്പോഴും 22 വയസ്സ്. ചെമ്പകപ്പൂവിന്റെ ഹെർബൽ ഷാമ്പു വേണോ?
ഇന്നിപ്പോ രാത്രിയിൽ കുളിക്കാൻ പറഞ്ഞ അവള് കുളിക്കോ?
നാളെ മതി.
എന്നാ വിനയേന്ദ്ര ഒരു കാര്യം ചെയ്യ്, വീട്ടിലേക്ക് ചെല്ലേ. സിന്ധു ഉറങ്ങിക്കാണും.
ഓക്കെ.
ചെല്ലേ ചെല്ലേ.
ഡിയർ ടീച്ചർ, ഞാൻ അങ്ങയുടെ ഒരു ആരാധികയാണ്. എന്റെ പേര് ബാല.
ബാല, ബാല, നീ എവിടുന്നാ?
എടി ബാല, നീ ഇതെവിടുന്നാ?
നിങ്ങളുടെ നാട്ടിലെ ബസ് സ്റ്റാൻഡിൽ നിന്ന്.
ഇവിടുന്നോ? ബസ് സ്റ്റാൻഡിന്നോ? എപ്പത്തെ ഈ രാത്രിയില് ഇങ്ങനെ അറിയിക്കാതെ?
ഇവിടെ നല്ല സുഖം. കുറച്ച് പൂവാലന്മാര് അവിടെ ഇവിടെയൊക്കെ പാത്ത് നിപ്പുണ്ട്.
നീ അനങ്ങരുത്, അവിടെ തന്നെ ഇരി, ഞങ്ങൾ ഇപ്പൊ വരും. എന്ത് പണിയാ നീ കാണിച്ചത്? അറിയിക്കാതെ വന്ന എന്തിനാ? അയ്യോ, എന്തൊരു കോല ഇത്! എപ്പ തുടങ്ങി വേഷങ്ങളൊക്കെ ഇടാൻ? അയ്യോ, മുടിയൊക്കെ വെട്ടിച്ചത് കണ്ടില്ല വിനേട്ടാ?
എങ്ങനെയുണ്ട്? കൊള്ളാവോ?
നിനക്ക് ഇണങ്ങുന്നേ ഇല്ല, പഴയ കോലായിരുന്നു നല്ലത്.
എനിക്കറിയാം തനിക്കിതൊന്നും ഇഷ്ടപ്പെടില്ലാന്ന്. താൻ ഇന്ന് എന്നും ഒരു പഴഞ്ചൻ തന്നെയാ. വിനേട്ടാ, ഞാൻ എങ്ങനെയുണ്ട്? കൊള്ളാവോ?
കലക്കി കലക്കി കലക്കി.
കലക്കി കലക്കി ആളുകൾ കണ്ണിന് മുമ്പ് വേഗം കാറി കയറി വാ. നീ എന്താ പെട്ടെന്നിങ്ങ് വരാൻ കാര്യം?
ചുമ്മാ ഒരു സർപ്രൈസ്.
അതൊന്നുമില്ല. എന്താ സ്കൂളിൽ വല്ല പ്രശ്നം ഉണ്ടാക്കിയോ?
ഹേയ്, അതെ, +2 ക്ലാസ് എങ്ങനെ? പിള്ളേരെ ഒരു വിധത്തിലാക്കിയോ?
ആ, ആക്കി വരുന്നു.
വിനയേട്ടൻ ഒരു മാഷായെന്ന് അറിഞ്ഞതും TC വാങ്ങി ഇവിടെ വന്ന് ചേർന്നാലോ എന്ന് ആലോചിക്കായിരുന്നു.
അതിനാണോ വന്നത്?
അല്ല, നിങ്ങൾക്കിടയിൽ രസക്കേടുകൾ ഉണ്ടാക്കാൻ.
പിന്നെ
നമുക്കേ വല്ല ഒച്ച ഉണ്ടാക്കി നമ്പീരേട്ടനെ വിളിച്ചുണർത്താം.
ഛേ, വേണ്ട, വാ. പറ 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 പറ, എന്താ ഇടപെടിന്ന് വരാൻ കാര്യം?
ഇതെന്ത് കഷ്ടാ, വന്ന് കേറിയില്ല, കഴിച്ചില്ല, കുളിച്ചില്ല, അതിനു മുൻപ്.
അപ്പൊ നീയൊന്നും കഴിച്ചില്ലേ?
ഇല്ലെന്നെ, വിശക്കുന്ന, വേഗം എടുത്തു വെക്ക്.
വിനേട്ടാ, അവളൊന്നും കഴിച്ചില്ല എന്ന് എന്താ കൊടുക്ക?
5 മിനിറ്റ് ഞാൻ ഉണ്ടാക്കാം.
ആ ഡി, വേമ്പ കുളിച്ചിട്ട് വാ, എന്നിട്ട് കഴിക്കാം.
കുളിയൊക്കെ പിന്നെ ആദ്യം കഴിച്ചിട്ട്.
നാറുന്നുണ്ട് നിന്റെ, പോയി കുളിച്ചിട്ട് വാ.
ഞാൻ പിന്നെ കുളിച്ചോളാം.
ബല, ഭക്ഷണം ഉണ്ടാക്കാൻ 5 മിനിറ്റ് ആകും. അതായി കുളിക്കാൻ പറയണേ.
ഓ അത് ശരി, ഞാനും സഹായിക്കാം ഭക്ഷണം ഉണ്ടാക്കാൻ.
നിന്റെ സഹായം ഒന്നും എനിക്ക് വേണ്ട.
ഇപ്പൊ എന്താ ഉണ്ടാക്ക?
അതൊന്നും നീ അറിയണ്ട. നീ അവൾക്ക് സ്റ്റൗവിൽ സോപ്പൊക്കെ എടുത്തു കൊടുക്ക. ഞാൻ അവളെ ആ
എന്നാ
ഇഞ്ചയില്ലേ? ഇഞ്ച അയ്യേ, തനിക്ക് ഇപ്പോഴും ഇഞ്ച തേച്ച കുളിയൊക്കെ ഉണ്ടോന്നറിയാൻ ചോദിച്ചതാ.
ഉണ്ട്, വേണോ? അമ്മ ശീലിപ്പിച്ചു തന്നതൊക്കെ ഞാൻ ചാകുന്നവരെ മറക്കില്ല. അതൊക്കെ നിന്നെ പഠിപ്പിച്ചു തരാൻ പറ്റിയില്ലല്ലോ എന്ന വിഷമേ ഉള്ളൂ എനിക്ക്.
പിന്നെ എനിക്ക് വേറെ ജോലിയൊന്നുമില്ല അതൊക്കെ ശീലിക്കാൻ. ചെല്ല്.
വിനേട്ടാ, അവള് കൊണ്ടുവന്നിരിക്കുന്നതൊക്കെ ബനിയനും ടീഷർട്ടും ഒക്കെയാ.
അതിനെന്താ പിന്നെ അതും കൊള്ളാലോ.
അവക്ക് ചേരുന്നുണ്ട് അതൊക്കെ. ആ മുടി മുറിച്ചതോ? നാളെ ഷോപ്പിങ്ങിന് കൊണ്ടുപോകണം. ചുരിദാർ എടുത്താൽ മതി, നീ നിർബന്ധിച്ചോണ്ടേയിരിക്കും. എന്നാലും അവക്ക് ഇഷ്ടമുള്ളതൊക്കെ വിനേട്ടൻ വാങ്ങിച്ചു കൊടുക്കണം.
നീ എന്താ ഇങ്ങനെ? നീ ആ ചേച്ചി ചേച്ചി എന്നുള്ള ഉടുപ്പെടുത്തുകളാ. And be a friend to her.
എനിക്ക് ആകെപ്പാടൊരു വെപ്രാളം, എന്തിനാ അവള് പെട്ടെന്ന് വന്നേന്ന്.
ഒരു വെപ്രാളവും വേണ്ട, അവള് പറയും.
എടോ സിന്ധു ചേച്ചി, താനെന്തിനാ എന്റെ ബാഗൊക്കെ പരിശോധിച്ചേ?
ശ്ശോ.
ബാംഗ്ലൂരിൽ നിന്നൊക്കെ വന്നതല്ലേ, വല്ല കഞ്ചാവോ ഹാഷിഷോ ഒക്കെ ഉണ്ടോ നോക്കാൻ.
ഉണ്ടല്ലോ, വേണോ?
ഈ ചേച്ചി നാളെ ഓഫീസിൽ പോട്ടെ, എന്നിട്ട് വേണേ നമുക്ക് കൂടാം. പ്ലിങ് ചുമ്മാ. കൈസാ ഹേ?
സിന്ധു ചേച്ചി ടെൻഷൻ അടുപ്പിക്കാതെ ഞാൻ വന്ന കാര്യം പറഞ്ഞേക്കാം. നോ പറഞ്ഞ് എന്നെ ടെൻഷൻ അടുപ്പിക്കരുത്.
ആദ്യം നീ കാര്യം പറ.
ഞാൻ അമേരിക്കയിലേക്ക് പോകുന്നു. 300 പേരുണ്ടായിരുന്നു ടെസ്റ്റ് എഴുതാൻ. 3 ആൾക്ക് സെലക്ഷൻ കിട്ടി. അതിലൊന്ന് ഞാൻ. അവിടെ പോയി 2 വർഷം സ്റ്റൈപ്പൻഡോട് ട്രെയിനിങ്. അത് കഴിഞ്ഞ് 3 വർഷം അവിടെ ജോലി ചെയ്യണം. അത് കഴിഞ്ഞ് വേണേ തിരിച്ചു വരാം, അല്ലെങ്കിൽ അവിടെ തന്നെ കണ്ടിന്യൂ ചെയ്യാം. Good living, good salary. 2 ആഴ്ചക്കകം contract sign ചെയ്ത് കൊടുക്കണം. ഇതൊക്കെ ഫോണിൽ കൂടി പറഞ്ഞ് സിന്ധു ചേച്ചി സമ്മതിക്കില്ലെന്നറിയാം, അതുകൊണ്ടാ നേരിട്ട് വന്ന്.
നേരിട്ട് വന്നാലും ഞാൻ സമ്മതിക്കില്ല. പിന്നെ ഒറ്റയ്ക്കങ്ങ് അമേരിക്ക പോവല്ലേ? ആരോട് ചോദിച്ചിട്ടാ നീ ആ ടെസ്റ്റ് ചെയ്തത്? പോകാൻ കണ്ടൊരു സ്ഥലേ അമേരിക്ക. അവിടെ പോയിട്ട് എന്തിനാ കണ്ട സായിപ്പന്മാർക്ക് തൊട്ട് നോക്കാൻ നിന്ന് കൊടുക്കാനോ? എന്നിട്ട് നീ എപ്പോ വരാൻ? അവിടെ പോയവരാരെങ്കിലും മതി എന്ന് പറഞ്ഞ് തിരിച്ചു വന്നിട്ടുണ്ടോ? ചത്താലും ഞാൻ സമ്മതിക്കില്ല നിനക്കറിയാലോ. പിന്നെ എന്തിനാ ഓടിപ്പിടിച്ചോണ്ട് വന്നത്? നീ ഇവിടെ എത്ര ദിവസമുണ്ട്?
4 ദിവസം.
അതിനിടയ്ക്ക് ഇനി ഈ വർത്താനം ഇവിടെ പറഞ്ഞു പോയേക്കരുത്, പറഞ്ഞേക്കാം.
Dear teacher, എന്നെ ഒന്ന് സഹായിക്കാവോ?
എങ്ങനെ?
ഭാര്യയോടൊന്ന് പറയാവോ?
ഓംലെറ്റ് എങ്ങനെയുണ്ട്?
ഞാൻ ചോദിച്ചത് എന്നെ സഹായിക്കാൻ പറ്റുമെന്നാ?
എങ്ങനെ?
ഭാര്യയെ കൊണ്ട് സമ്മതിപ്പിക്കാൻ പറ്റുമോ?
ഇല്ല. നീ കഴിക്കുന്നില്ലേ?
വേണ്ട.
ഏ വാ. അവളുടെ വകുപ്പുകളിൽ കൈ കടത്തുന്നത് അവൾക്കിഷ്ടമല്ല. അവൾക്കിഷ്ടമല്ലാത്തതൊന്നും ഞാൻ ചെയ്യില്ല.
പുള്ളിക്കാരി നാളെ സമ്മതിക്കും, നോക്കിയോ.
നാളെയല്ല, 1000 നാളുകൾ കഴിഞ്ഞാലും അവൾ സമ്മതിക്കില്ല.
കാരണം?
കാരണം അവളൊരു പഴഞ്ചനായതുകൊണ്ട്.
എങ്ങനെ ഒത്തുപോന്നു?
<laughs> അതോ ഞാനൊരു പഴഞ്ചനല്ലേ?
No, you are not. ആ നോക്കട്ടെ, ഞാൻ എന്റേതായ വഴി കണ്ടുപിടിക്കും. മറ്റുള്ളവർക്കത് വിഡിത്തമായി തോന്നാം, അബദ്ധമായി തോന്നാം, തെറ്റായും തോന്നാം. എന്നാലും ഞാൻ ശ്രമിക്കും.
ശ്രമിച്ചോളൂ. പക്ഷെ ബാല അമേരിക്കയിൽ പോകില്ല.
കാരണം?
കാരണം സിന്ധുവിന് ഇഷ്ടമില്ലാത്തത് കൊണ്ട്, അവൾക്ക് ബാലയെ ഒരുപാട് ഇഷ്ടമായതുകൊണ്ട്, ബാലയ്ക്ക് അവളെ ഇഷ്ടമായതുകൊണ്ട്. മാറും. ഈ ബുക്കുകളിൽ എഴുതി വച്ചിരിക്കുന്ന നിയമങ്ങളെ ലംഘിക്കാം, പക്ഷെ ഈ സ്നേഹ നിയമങ്ങളെ ലംഘിക്കാൻ വലിയ പാടാ. നമുക്കവളെ എന്തോ ചെയ്യുന്നെന്ന് നോക്കാം. വാ. പിണങ്ങിക്കിടക്കുക. വിഷമഘട്ടത്തിൽ ഞാൻ എപ്പോഴും അവളോടൊപ്പം ഉണ്ടാകണം. So I am going to give her company.
Okay.
അതുകൊണ്ട് സുഖമായിട്ട് പോയി കിടന്നുറങ്ങുക. Good night, good night, good night.